തിരുവനന്തപുരം പേട്ടയിൽ തട്ടിക്കൊണ്ടുപോകലിന് ശേഷം തിരികെ ലഭിച്ച 2 വയസ്സുകാരിയെ ശിശുക്ഷേമ സമിതി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മാതാപിതാക്കൾക്ക് കൈമാറി. അതേസമയം പ്രതി ഹസൻ കുട്ടിയെ സംഭവസ്ഥലത്തെത്തിച്ച് വിശദമായ തെളിവെടുപ്പ് നടത്തി. ലൈംഗിക താൽപര്യമാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ പ്രേരിപ്പിച്ചതെന്നാണ് നിഗമനം.
നാടോടി കുടുംബം കിടന്നുറങ്ങിയതിന് സമീപമുള്ള വെയിറ്റിംഗ് ഷെഡിൽ പ്രതി ഹസൻകുട്ടി മണിക്കൂറുകളോളം കുടുംബത്തെ നിരീക്ഷിച്ചു. ഇതിനുശേഷം രാത്രി 12 മണിക്കും 1 മണിക്കുമിടയിൽ കുട്ടിയെ തട്ടിയെടുത്തുവെന്നാണ് പോലീസിന് നൽകിയ മൊഴി. ഫെബ്രുവരി 18-ന് രാത്രി പേട്ട റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രതി കുട്ടിയും കുടുംബവും കിടന്നുറങ്ങിയ ഓൾസെയിൻസിന് സമീപമുള്ള ഗ്രൗണ്ടിലെത്തുന്നു. 2 മണിക്കൂറോളം കുട്ടിയെ നിരീക്ഷിച്ച ശേഷം തട്ടിക്കൊണ്ടുപോകുന്നു. പോയത് റെയിൽവേ ട്രാക്കിന് സമീപമുള്ള വഴിയിലൂടെ. എത്തിയത് കുട്ടിയെ കണ്ടെത്തിയ ബ്രഹ്മോസിന് പിറകിലുള്ള പൊന്തക്കാട്ടിൽ. പ്രതി ഹസൻകുട്ടി 2 വയസ്സുകാരിയായ ബാലികയെ റെയിൽവേ ട്രാക്കിന് സമീപമുള്ള ഈ വഴിയിലൂടെ ബ്രഹ്മോസിന് പിറകിലുള്ള ഈ പൊന്തക്കാട്ടിലേക്ക് കൊണ്ടുവരുന്നു. ഉപദ്രവിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പെൺകുട്ടിയെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. തുടർന്ന് ബോധം പോയതോടുകൂടി പെൺകുട്ടിയെ ഉപേക്ഷിച്ച് പ്രതി രക്ഷപ്പെടുന്നു. ലൈംഗികമായി ഉപദ്രവിക്കണമെന്ന ഉദ്ദേശത്തോടെ കുട്ടിയെ കൊണ്ടുപോകുന്നതിനിടയിൽ ട്രെയിനെത്തിയപ്പോൾ പൊന്തക്കാട്ടിലേക്ക് ചാടിയെന്നാണ് ഹസൻകുട്ടിയുടെ വിശദീകരണം. കുട്ടി കരഞ്ഞപ്പോൾ വായ പൊത്തിപ്പിടിച്ചു. ഉപദ്രവിക്കണമെന്ന ഉദ്ദേശമുണ്ടായിരുന്നെങ്കിലും ബോധം പോയതോടെ കുട്ടിയെ ഉപേക്ഷിച്ച് ഇയാൾ കടന്നു കളഞ്ഞു. പേട്ട റെയിൽവേ സ്റ്റേഷൻ മുതൽ ഇയാൾ സഞ്ചരിച്ച റോഡിലും കുടുംബം പാർത്തിരുന്ന ഗ്രൗണ്ടിലും കുട്ടിയെ കണ്ടെത്തിയ പൊന്തക്കാട്ടിലും ഹസൻകുട്ടിയെ എത്തിച്ച തെളിവെടുപ്പ് പൂർത്തിയാക്കി. പ്രതിയുടെയും കുട്ടിയുടെയും വസ്ത്രങ്ങളടക്കം ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. അതേസമയം ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിലുള്ള കുട്ടിയെ മാതാപിതാക്കൾക്ക് കൈമാറി. ഉടൻ നാട്ടിലേക്ക് പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. ഇവർക്ക് പോകാൻ മറ്റ് തടസ്സങ്ങളില്ലെന്നും പോലീസ് വ്യക്തമാക്കി. പേട്ടയിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതി ഹസൻകുട്ടിയെ സംഭവ സ്ഥലത്തെത്തിച്ച തെളിവെടുപ്പ് പൂർത്തിയാക്കി. 2 വയസ്സുകാരിയായ ബാലികയെ ലൈംഗികമായി ഉപദ്രവിക്കണമെന്നായിരുന്നു പ്രതിയുടെ ഉദ്ദേശമെന്നാണ് പോലീസ് നിഗമനം. അഭിലാഷ് തൊഴുങ്കോടിനൊപ്പം ഹരികൃഷ്ണൻ, 24, തിരുവനന്തപുരം.